ചേട്ടൻ്റെ കൃഷിയാണ്. ആ ചേട്ടൻ എങ്ങനെയാണിത് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം.
ഭയങ്കര
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഇതിൻ്റെ വള്ളി ഉണ്ടാക്കുന്നത് കണ്ടോ.
എന്തോ ഒരു പുല്ലാണല്ലേ. ഭയങ്കര സന്തോഷം, ഒരു നാണവും.
അത് നമ്മുടെ ചേച്ചി.
ഇവരെന്താ കഴിക്കുന്നറിയോ? മത്തങ്ങ പുഴുങ്ങിയത്. മത്തങ്ങ പുഴുങ്ങിയത് നമ്മൾ കാണിച്ചിട്ടുണ്ട്, മലാവി ഡയറിയിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. മത്തങ്ങ അങ്ങനെ പുഴുങ്ങി അതിൻ്റെ ഉള്ളിലത്തെ കഴിക്കാണ്.
നമ്മളങ്ങനെ പുകയില കൃഷി ചെയ്യുന്നത് കണ്ടു. അപ്പോൾ പുകയില കൃഷി ചെയ്യുന്ന ഈ പുകയില എങ്ങനെയാണ് ഇവർ പ്രോസസ്സ് ചെയ്യുന്നതെന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവിയിൽ നല്ല മഴക്കാലാണല്ലേ, ഇപ്പോഴും ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈ മഴക്കാലത്ത് ഇവിടുത്തെ ആൾക്കാർ എന്തെല്ലാം കൃഷി ചെയ്യുന്നുണ്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ തുള്ളുന്നുണ്ട്, നോക്കാം. മഴ പെയ്യുകയാണെങ്കിൽ മഴ മാറിയിട്ടെടുക്കാം. അപ്പോൾ കാണല്ലേ നമുക്ക് കൃഷികളൊക്കെ.
അതെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കൃഷി, എന്തൊക്കെയാണ് സിറ്റുവേഷൻസ് ഒക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ.
ആ
അപ്പോൾ മലാവിയിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, മെയ്സാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ മെയ്സ് നല്ല വളർന്നു നിൽക്കുന്നുണ്ട്. മെയ്സിൽ കാ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ മലാവിയിലെ സംബന്ധിച്ച് ആളുകൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്, ഭക്ഷണത്തിന് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയം കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടോ. ഈ സമയത്ത് മെയ്സ് ആവുന്നതേ ഉണ്ടാവുള്ളൂ. കുറച്ച് ഒരു 2-3 ആഴ്ച കൂടെ കഴിയുമ്പോൾ സിറ്റുവേഷൻ ഓക്കെ ആവും. മെയ്സ് മെച്യൂർഡ് ആയിട്ടില്ലെങ്കിലും പുഴുങ്ങി തിന്നാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കും ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ മെയ്സ് കഴിക്കാൻ പറ്റും. അപ്പോൾ മെയ്സിൻ്റെ കൃഷിയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. മെയ്സ് കണ്ടോ കായിട്ടുണ്ടെന്നേ, അതാണ് മെയ്സ് പൂട്ട് വരുന്നുണ്ടോ അങ്ങനെ.
ഒരു മേസിൽ രണ്ടോ മൂന്നോ കോണേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ ഇതിൻ്റെ.
അതെ, അത്രയേ ഉള്ളൂ. പക്ഷേ ഹൈബ്രിഡ് മെയ്സുകളൊക്കെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ വരുന്നുണ്ട്. ഹൈബ്രിഡിൽ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഹൈബ്രിഡ് സിസ്റ്റമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ മെയ്സ് ഉണ്ടാകുന്ന ഇനങ്ങളൊക്കെ വരുമായിരിക്കും. പക്ഷേ അതിലൊക്കെ എത്രമാത്രം ഇവിടെ പഠനങ്ങൾ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
പിന്നെ മേസിനൊക്കെ വളമിട്ട് കൊടുത്തെങ്കിൽ നന്നായിട്ട് ഈ ഒരു ലെവലിൽ ഇത്രയും നല്ല കരുത്തോടെ ഉണ്ടാവുള്ളൂ.
അതെ,
വളമിട്ടില്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങ് ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും വളത്തിനൊക്കെ നല്ല പ്രൈസും കൂടും.
നല്ല വെള്ളവും വേണം മെയ്സിന്.
അതെ, അതുകൊണ്ട് തന്നെ മഴക്കാലത്തെ ഇവർ ഇത് ചെയ്യുള്ളൂ, കൃഷി ചെയ്യുള്ളൂ.
മെയ്സിന് നല്ല വെള്ളം വേണം, നല്ല വളം കണ്ടോ. മെയ്സ് നല്ല പൂട്ടിക്കുന്നത്. പിന്നെ ഇടയിൽ കൂടെ ഒരു മത്തൻ നടുവുണ്ട് കണ്ടോ, മത്തൻ കണ്ടോ, മത്തൻ ഇതിലാണ് നട്ടിട്ടുണ്ട് ഇടയിൽ കൂടെയൊക്കെ. ഈ മെയ്സിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മത്തൻ നടും.
ഇനി മെയ്സ് പറിച്ച് കഴിയുമ്പോഴത്തേക്കിനും മത്തനാവും. പിന്നെ മത്ത പുഴുങ്ങി തിന്നലായിരിക്കും കേട്ടോ ഇവരുടെ.
അതെ, ഇപ്പോഴേ മത്തൻ പുഴുങ്ങി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് അവർ ചെറുതായിട്ടൊക്കെ. മത്തനൊക്കെ അവിടെ കായ്ച്ചിട്ടുണ്ടാവും, അതൊക്കെ പൂവിട്ടിട്ടുണ്ട്.
മത്തൻ്റെ ഇല, മത്തൻ്റെ പൂവ്, അറ്റത്തത്തെ ചെറിയ തളിരില, പിന്നെ മത്തൻ, ഇതെല്ലാം ഇവിടുത്തെ ആൾക്കാർ കഴിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ മത്തൻ കറി വെച്ചല്ല കഴിക്കുക, പുഴുങ്ങിയിട്ടാ കഴിക്കുക.
നമ്മുടെ മെയ്സ് ഇങ്ങനെ കൃഷിയാട്ടോ മൊത്തം.
ഇവിടെയൊക്കെ വളത്തിൻ്റെ കുറവ് കൊണ്ടാണ് മെയ്സ് ഇങ്ങനെ കരുത്തില്ലാതെ നിൽക്കുന്നത് കേട്ടോ. കാരണം വളം വാങ്ങാൻ ആളുകളിൽ പൈസ ഉണ്ടാവില്ലല്ലോ. പൈസയുള്ള ആൾക്കാരാണെങ്കിൽ വളമൊക്കെ വാങ്ങിയിട്ടു അപ്പം മെയ്സ് നല്ല കരുത്തിൽ നിൽക്കും. അപ്പം മെയ്സ് കഴിഞ്ഞാൽ ഇനി വരാൻ പോണത് ടുബാക്കോ കേട്ടോ. കണ്ടോ, ഈ കാണുന്നതൊക്കെ ടുബാക്കോയാണ്. ആ ടുബാക്കോ എന്നിറങ്ങി കാണാം നമുക്ക് കേട്ടോ. ആകാശവും ടുബാക്കോയൊക്കെ നല്ല മനോഹരമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ടുബാക്കോയുടെ കൃഷി കണ്ടോ, നിറയെ ടുബാക്കോ ഉണ്ടോ ഇങ്ങനെ നിൽക്കുന്ന നിറയെ ടുബാക്കോയാണ്. ടുബാക്കോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടുബാക്കോ ഇങ്ങനെ വളരും. അപ്പോൾ ഇവരുണ്ടോ ഈ താഴെ നിന്നുള്ള പോർഷനിൽ കണ്ടോ ഇല ഇങ്ങനെ മഞ്ഞച്ച് തുടങ്ങുന്ന, ഈ മഞ്ഞച്ച് തുടങ്ങുന്ന ഇല ഇങ്ങനെ ഒടിച്ചെടുക്കും കണ്ടോ. ഈ പോർഷൻ ഇല, ഈ ഇല എടുത്തുകൊണ്ട് പോയിട്ടാണ് ഇങ്ങനെ ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ താഴെയും താഴെ നിന്നുള്ള ഇല പൊട്ടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ടുബാക്കോയുടെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത്. ടുബാക്കോയ്ക്ക് നല്ല വില കിട്ടും കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടോ ടുബാക്കോ. ഇതിനിടയിൽ ഇവിടെയൊക്കെ മത്തനും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇടക്കൃഷിയായിട്ട് മത്തൻ കൃഷി ചെയ്യുന്നുണ്ട് ഇവർ. കണ്ടോ, ഇത് ഫുള്ള് ടുബാക്കോയാണ്. ടുബാക്കോയുടെ നല്ല വലിയ ഇലകളാണ് ടുബാക്കോയുടെ.
നല്ല വലുപ്പത്തിൽ ഇല ഉണ്ടായിട്ടുണ്ട്.
ടുബാക്കോയ്ക്ക് നല്ല രീതിയിൽ വളം ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ടുബാക്കോയ്ക്ക് നല്ല വിലയുണ്ട്. അതുകൊണ്ട് ടുബാക്കോ കൃഷി ചെയ്യുമ്പോൾ അവർ വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിക്കും. കാരണം ടുബാക്കോയ്ക്ക് നല്ല വില കിട്ടും. അപ്പോൾ ഇതേ അതെ
ഇതൊക്കെ പറിക്കാനായിട്ടുള്ള ഇലകളാട്ടോ. കാരണം ഇങ്ങനെ മഞ്ഞച്ച് വരുമ്പോഴത്തേക്കിനും ഇവർ പറിക്കും. ഇത് എന്തുകൊണ്ടാണ് അവർ പറിക്കാതെന്നറിയാം, ചിലപ്പോൾ ഒന്നിച്ച് പറിക്കാന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടാകും, കുറച്ചുകൂടി വലുപ്പമാവട്ടെ വിചാരിച്ചിട്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ, മഞ്ഞ കളറിൽ മഞ്ഞയും ഒരു പച്ചയും കൂടി ചേരുമ്പോൾ തന്നെ ഭംഗിയാ. പിന്നെ ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കണ ആ ചെടി നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗി തോന്നും. ഈ ഒരു ടുബാക്ക് ഇത്രയും ഭംഗിയുള്ള ഇലയുള്ള ടുബാക്കയാണ് ഇങ്ങനെ കറുത്ത് ഒരു ബ്രൗൺ കളറിലൊക്കെ ആയിട്ട് നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ വരുന്നത്.
അതെ, ശരിക്കും ഈ ടുബാക്കോയുടെ നമ്മുടെ പുകയില കഷായം ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടാക്കുന്നു, അതെങ്ങനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൂടെ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ ഇവർക്ക് ശരിക്കും കെമിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ ശരിക്കും. ആണോ, നിറയെ നല്ല രസമുണ്ടല്ലേ കാണാൻ.
കീടങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റും.
നല്ല പച്ചപ്പ്, നല്ല വലുപ്പമുള്ള ഇല ആയതുകൊണ്ട് തന്നെ
ഫുള്ള് വലിയ ടുബാക്കോ പാടാണിത് കണ്ടോ, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ വിത്ത് ഉണ്ടാവുന്നത് ഈ കുറേ ഇലയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് വരുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ പൂവും വിത്തൊക്കെ ആയിട്ട് വരും കേട്ടോ.
നമുക്ക് അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ടുബാക്കോ കൃഷി ചെയ്യുന്നത് പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലമുണ്ടെങ്കിൽ ഈ ഇല പറിച്ചെടുത്തിട്ട് ഇവരിത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടെ കാണിച്ചു തരാം അല്ലേ.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് ടുബാക്കോ. ഇഷ്ടം പോലെയാണ് ഈ ഒരു ഏരിയ. ഈ മലാവിയുടെ സെൻട്രൽ ഏരിയയിലാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടുബാക്കോ കൃഷി ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോർത്തിലായിരുന്നു. നോർത്തിൽ ടുബാക്കോയുടെ കൃഷിയില്ല. അവിടെ മെയ്സ് അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ, കപ്പ, കാച്ചിൽ, ചേമ്പ്, കപ്പയില്ല,
കപ്പ. പക്ഷെ ഈ സെൻട്രൽ ഏരിയയിൽ കപ്പയില്ല. നോർത്തേൺ സൈഡിൽ കപ്പ, മെയ്സ്, കാച്ചില്, ചേമ്പ്, മീന്, അങ്ങനെ.
ചേമ്പ്, മീൻ, അങ്ങനെ എല്ലാം ഉണ്ട്. നമ്മുടെ നാടുമായിട്ട് ഏറ്റവും കൂടുതൽ സിമിലർ ആയിട്ട് നമുക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ നോർത്തേൺ ഏരിയയാണ്. നമ്മുടെ ചെസിലാസുകളൊക്കെ ഉണ്ടാക്കിയില്ലേ നമ്മുടെ ആ പഴയ ഗ്രാമം, അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. കാരണം മലകളും മരങ്ങളും കാടും ഒക്കെ ആയിട്ട് മനോഹരമായിട്ട് സ്ഥലം അതാണ്. എല്ലാം ഇവിടെ തന്നെ കേട്ടോ. കേട്ടോ, ഈ സൈഡിൽ മെയ്സ് ആണെങ്കിൽ ഈ സൈഡിൽ ടുബാക്കോയാണ്, അതിൻ്റെ അപ്പുറത്ത് സോയ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ മഴക്കാലത്ത് വളരെ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നു. ഈ ഡ്രൈ ആയി കിടന്ന സ്ഥലങ്ങൾ മൊത്തം കൃഷിയിടങ്ങളായി മാറിയ കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. വേനൽക്കാലം ആകുമ്പോഴത്തൊന്നും കൃഷി ചെയ്യില്ല, കാരണം മഴേനെ അപേക്ഷിച്ച് മാത്രമാണ് മലാവിയിൽ കൃഷി ചെയ്യുന്നത്. നമ്മളങ്ങനെ പുകയില കൃഷി ചെയ്യുന്നത് കണ്ടു. അപ്പോൾ പുകയില കൃഷി ചെയ്യുന്ന ഈ പുകയില എങ്ങനെയാണ് അവർ പ്രോസസ്സ് ചെയ്യുന്നതെന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടില്ലേ, ഇതിന് മുമ്പ് ഇതിൻ്റെ ഒരു സെക്ഷൻ നമുക്ക് കാണാം. നമുക്ക് ആ തലക്കിൽ നിന്ന് തുടങ്ങാം, ഇവരെങ്ങനെയാണ് പുകയില പ്രോസസ്സ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ.
പിന്നെ ഈ പുകയില എന്ന് പറയുന്നത് ഇത് ചെടി വളർന്ന് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലല്ല കേട്ടോ ഈ ഇല പറിച്ചെടുക്കുക. അതായത് അടിയിൽ ഓരോ ഇലകൾ മുകളിലേക്ക് ഉണ്ടാകുമ്പോഴും അടിയിലെ ഇലകൾ മഞ്ഞയായി തുടങ്ങും. ഏകദേശം ഒരു മഞ്ഞ കളറാകുമ്പോൾ അവർ പറിച്ചെടുക്കും. എന്നിട്ട് അതെല്ലാം പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഒരു ഷെഡിലിരുന്ന് എല്ലാവരും കൂടെ ജോയിനായി ചെയ്ത്, അതായത് ഗ്രൂപ്പായിട്ടിരുന്ന് ആണ് ഈ ഇലയൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ പേരിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓരോ സെക്ഷൻ വൈസ് ആയിട്ടാണ് ഇത് ഉണക്കുന്നതൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇവരെന്താ ചെയ്യണമെന്ന് കാണാം.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഈ പുകയില തുന്നിയെടുക്കുന്നത്. ഇതൊരു പ്രത്യേക രീതിയിലാണ് തുന്നുക കേട്ടോ, കണ്ടോ. അതിനുപയോഗിക്കുന്നൊരു ടൂളുണ്ട്, ഇതാണ് ഇതിൻ്റെ ഒരു ടൂളെന്ന് തന്നെ.
ഒരു സൂചി പോലത്തെ കുറച്ചും കൂടെ ഓട്ട വലുപ്പമുള്ള വീതി കൂടുതലുള്ള ഒരു സൂചി, അതിലേക്ക് ഓരോ ഇലേൻ്റെ അറ്റം ഇങ്ങനെ തണ്ടിലൂടെ കുത്തിയിട്ട് ഇങ്ങനെ കോർത്തെടുക്കും.
തണ്ട് കുത്ത
നാലില കേട്ടോ. എന്നിട്ട് ഒരു പുല്ല് ആ ഓട്ടയിൽ കൂടെ ഇട്ടിട്ട് ആ സൂചി ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കും.
പുല്ലാണത്. കണ്ടോ, ഒരുപാട് ഇലകൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതാണ് കൊണ്ടുവന്നിട്ട്.
അപ്പോൾ മജാവ് ഒന്ന് തുന്നി കാണിച്ചു നോക്കിയതാണ്. കണ്ടോ ആ ചേട്ടൻ ഒറ്റ വലി അങ്ങ് വലി.
ചേട്ടൻ്റെ കൃഷിയാണ്. ആ ചേട്ടൻ എങ്ങനെയാണിത് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം.
ഭയങ്കര സ്പീഡായിട്ടാട്ടോ ചെയ്യണത്.
അതെ,
ഒന്ന് കുത്തി, രണ്ടാമത്തെ ഇല, മൂന്നാമത്തെ ഇല, നാല് ഇല കുത്തിയിട്ട് ഒരു കെട്ട് പുല്ലിൻ്റെ കെട്ടുണ്ട്. ആ സൂചി കൂടെ ആ ഓട്ടയിൽ കൂടെ നൂലിട്ടിട്ട്
hi, how are you? Good good good.
ഒരു കെട്ട് പുല്ല് ഇവിടെ താഴെ വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇങ്ങനെ ഒരു പുല്ലാണ്.
നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. പെട്ടെന്ന് പെട്ടെന്ന് അവർ ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഇല ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് അവിടെ, കണ്ടോ.
ഇത് ഫുള്ള് ഇല കേട്ടോ. ഇതിൻ്റെ ഒരു ഇല കാണിച്ചു തരാം. ഇതിനിപ്പോൾ മണമൊന്നുമില്ല കേട്ടോ, പുകയില മണക്കണ പോലെ മണമൊന്നുമില്ല കേട്ടോ. നല്ല വലുപ്പമുള്ള ഇത് ഒന്നും കൂടി നല്ല വലുപ്പം ഉണ്ടാകും. ഇങ്ങനെ അടിഭാഗത്തുനിന്ന് ഇതേപോലെ ഏകദേശം മഞ്ഞ കളർ, ഇതിപ്പോൾ ഒട്ടുമിക്കാലും മഞ്ഞയായതാണ്. ഏകദേശം ഒരു പച്ച മഞ്ഞ കളരുമ്പോൾ ഇവരിത് പറിച്ചെടുക്കും. എന്നിട്ട് ഇതേ ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ട് കൂടിയാണ് ആ സൂചി വെച്ച് കയറ്റുന്നത്. ഇതാണ് പുകയില.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇതേപോലെ പുകയില കൃഷി ഞാനിവിടെ ആദ്യമായിട്ട് കാണുമായിരുന്നു. എന്നിട്ട് പുകയിലെല്ലാം പറിച്ചത് ഉണങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ പൊടികളുണ്ടാവുമല്ലോ, ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തും ഇവർ ഈ കെട്ടുന്നിടത്തൊക്കെ ഉണ്ടായിരുന്ന പൊടികളില്ലേ, അതെനിക്കൊരു ചേച്ചി തന്നായിരുന്നു മറ്റേ പുകയില കഷായം ഉണ്ടാക്കാൻ, എൻ്റെ പച്ചക്കറിക്കൊക്കെ ഇടാൻ. അപ്പോൾ അത് ആ പുകയില ഇപ്പോഴും ഉണ്ട് അവിടെ. ഞാൻ കഷായമൊന്നും ആക്കിയിട്ടില്ല, ടൈം കിട്ടിയില്ല. ഇനി ഇപ്രാവശ്യം അത് ചെയ്യണം. കണ്ടോ?
അപ്പോൾ ഇവിടെ നമ്മുടെ ചേച്ചിമാരൊക്കെ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇവിടെ അതിൻ്റെ പുല്ലുണ്ടാക്കുന്നുണ്ട്, ചേട്ടനവിടെ പുല്ലുണ്ടാക്കുന്നുണ്ട്. കണ്ടോ? ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഇതിൻ്റെ വള്ളി ഉണ്ടാക്കുന്നത്. കണ്ടോ?
ഇതെന്തോ ഒരു പുല്ലാണല്ലേ. കുട്ടികളും ചേട്ടന്മാരൊക്കെ ഇരുന്ന് ഓരോരുത്തർ പുല്ല് കറക്റ്റ് ഇതിലിങ്ങനെ വെക്കുകയാണത്. അതായത് അറ്റവും അത് രണ്ട് എൻഡും ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ പുല്ലൊക്കെ പറിച്ചെടുത്ത് കറക്റ്റാക്കി വെക്കുകയാണ്. കാരണം ഈ പുകയില കെട്ടാൻ വേണ്ടിയിട്ട് കയറ് വാങ്ങി ഒരുപാട് പൈസ കളയുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും നല്ലതാണ് ഈ ഒരു പുല്ല് ഉപയോഗിച്ച് കെട്ടണത് കേട്ടോ.
ഇതാണ് ആക്കിയിട്ടേക്കുന്നത്.
അപ്പോൾ ഇവിടെ മലാവിയിൽ കണ്ടില്ലേ, ഓരോന്നും മറ്റൊന്നിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും എന്താ ഈ കാടൊന്നും ഇവർ വെട്ടാത്തത്. അപ്പോൾ എന്താ അതിലത്തെ പുല്ലുകളൊക്കെ പറിച്ചിട്ട് ഇതേപോലെ മറ്റൊന്ന് കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. കുട്ടികളൊക്കെ അതിന് സഹായത്തിന് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചേച്ചിമാരൊക്കെ ഇരിക്കുന്നത് നമ്മൾ വീഡിയോ എടുക്കണവർക്ക് ഭയങ്കര സന്തോഷം, ഒരു നാണവും.
അത് നമ്മുടെ ചേച്ചിമാരിവിടെ ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്ത് എന്തൊരു കഴിക്കണ്ടാവുക നോക്കാല്ലേ.
ആ, ഇവരെന്താ കഴിക്കുന്നറിയോ? മത്തങ്ങ പുഴുങ്ങിയത്. മത്തങ്ങ പുഴുങ്ങിയത് നമ്മൾ കാണിച്ചിട്ടുണ്ട്, മലാവി ഡയറിയിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. മത്തങ്ങ അങ്ങനെ പുഴുങ്ങി അതിൻ്റെ ഉള്ളിലത്തെ കഴിക്കാണ്.
കണ്ടത് മത്തങ്ങയാണ്, പംകിൻ.
Pumpkin.
Pumpkin boil ചെയ്ത്. Pumpkin.
What you call in Chichewa? Pumpkin in മൗങ്കു.
Maungu. Yeah.
മൗങ്കു എന്നാട്ടോ മത്തന് പറയാ. മൗങ്കു, മൗങ്കു.
Maungu.
ഇത് കണ്ടോ, മെയ്സാണ്. Maize
Maize.
Maize.
Yeah.
Maize റോസ്റ്റഡ്.
ചുട്ടത്.
Chimanga in Chichewa.
ചിമാങ്ക.
ചിമാങ്ക.
Yeah.
ആ, ചിമാങ്ക. മെയ്സിനെ ചിമാങ്ക എന്ന് പറയും, മത്തനെ മൗങ്കു. മൗങ്കു, ചിമാങ്ക. ഇപ്പം മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞ് ചോദിച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ പല വാക്കുകളും.
So you know we have a difference. We are saying Itanje.
ഇറ്റാഞ്ചെ.
Yeah, in Chitonga. Or Chitumbuka.
ചിറ്റോങ്ക. ചിച്ചേവ, മൗങ്കു.
Chichewa Maungu.
ചിച്ചേവയിൽ ഇവിടെ നമ്മൾ നിൽക്കണോടത്തത് ചിച്ചേവയാണ്. അതായത് പ്രാദേശിക, നമ്മൾ ഹിന്ദി എന്നൊക്കെ പറയില്ല ഇന്ത്യയിൽ, അതേപോലെ മലാവിയിൽ ചിച്ചേവയാണ് പ്രധാനപ്പെട്ടത്. പക്ഷേ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും ഭാഷ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ആദ്യം നിന്ന് ചിന്തേച്ചി ഉണ്ടല്ലോ, നമ്മുടെ ലൂക്കിയും അതേപോലെ തന്നെ അലൂണിയും ഗെട്രൂഡി എലിന, നമ്മുടെ പണ്ടത്തെ വില്ലേജ്, അവിടെ ചിറ്റോങ്ക എന്ന് പറയുന്ന ഭാഷയാണ്, ചിച്ചേവയല്ല. അവിടെ ഇപ്പോൾ ഇവിടെ ചിച്ചേവയിൽ മത്തന് മവുങ്ക അറിയും. ചിന്തേച്ചിയിൽ
Chitonga.
ചിറ്റോങ്ക ഭാഷയിൽ എന്താ പറയുക?
Tanje.
ഇറ്റാഞ്ചെ.
Yeah, Tanje.
ഇറ്റാഞ്ചെ, ഇറ്റാഞ്ചെ എന്നാണ് മത്തന് പറയുക. Maize
Maize Chichewa.
Chimanga, Chitonga, Chingoma.
ചിങ്കോമ. ചിങ്കോമ പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ ഇവിടെ, ഇവിടെ അടുത്ത് ഇല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് വ്യത്യാസങ്ങൾ ഓരോന്നും. ഭാഷകൾക്കനുസരിച്ചിട്ട് ഓരോ വാക്കുകളും മാറും കേട്ടോ. അപ്പോൾ കൃഷിത്തോട്ടത്തിൽ നിന്ന് ഇവർ ഇല പറിക്കുന്നതൊക്കെ ഒരേ രീതിയിലാണ് കേട്ടോ. അതായത് അറ്റം, അതായത് നമുക്ക് ഇലയ്ക്ക് ഈ ഒരറ്റം ഈ ഒരറ്റം ഉണ്ടാവില്ലേ, തണ്ട് ഭാഗം, അതൊരിക്കലും ഈ അറ്റമായിട്ട് മിക്സ് ആക്കില്ല കേട്ടോ. കറക്റ്റ് ആ പറിച്ചെടുക്കണത് തന്നെ ഒരു രീതിക്കാണ് ഇവർ പറിച്ചെടുക്കുക. പറിച്ചെടുത്തിട്ട് ഇതേപോലെ അടുക്കിയാണ് ഇവിടെ കൊണ്ട് വെക്കുക കേട്ടോ. അലുക്കുലത്തായിട്ട് നമ്മൾ വലിച്ചെറിയില്ല ഇങ്ങനെ എല്ലാ ഇലയും കൂടി കൂട്ടിയിടണേ, അങ്ങനെയല്ല, അടുക്കി വെച്ചിട്ടുള്ള ഇലകളെല്ലാം ഒരേ രീതിക്കാണ് ഇങ്ങനെ നിരത്തി വെക്കുക. കാരണം അങ്ങനെ നിരത്തി വെച്ചവർക്ക് എടുത്തിട്ട് അത് കെട്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ നിരത്തി വെച്ചിട്ടുള്ള ഇലകൾ ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ ചേട്ടൻ ഇങ്ങനെ നൂലിൽ കോർത്തിങ്ങനെ എടുക്കും. അതിവിടെ ചേട്ടൻ ചെയ്യുന്നുണ്ട്, ആ ഒരു ചെറിയ കുട്ടി ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് ചേച്ചിമാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ട് കെട്ടാക്കി വെക്കുന്ന പുകയിലുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ ഓരോരോ കെട്ടായിട്ടായിരിക്കും പുകയില, നാല് ഇലകൾ ചേർത്തുള്ള ഓരോ കെട്ട്. എന്നിട്ട് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ പുല്ല്, ഇതിങ്ങനെ കോലിലിങ്ങനെ കോർത്തിടും. അപ്പോൾ കോർത്തിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ഈ കോലിട്ടാണെങ്കിൽ, ഈ കോലിട്ട് കാണിച്ചാണെങ്കിൽ,
ഈ കോലിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെ, ഇതാ ആ ചേച്ചി കാണിച്ചു തരുന്നു കണ്ടോ. ആ അങ്ങനെ ഇവരെ ഒച്ച എന്താ കേൾക്കണ വെച്ചാല് ഇവരെ വീഡിയോ നമ്മൾ എടുക്കാണല്ലോ, അവർക്കിത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ ഈ ചേച്ചീനെ ഒരു പ്രോത്സാഹനം കൊടുക്കുകയാണ്, ഏ ഏ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ കോലിൽ ഇലകളൊക്കെ ഇങ്ങനെ കോർത്തിടും. അതിന് വേണ്ടിയിട്ട് കാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വെട്ടിക്കൊണ്ടുവന്നിട്ടുള്ള മരക്കഷ്ണങ്ങളാട്ടത് കണ്ടോ. നമ്മൾ വീഡിയോ എടുക്കാണല്ലോ. എന്നാൽ പിന്നെ ഞാനും രണ്ട് ഇല ഇടാന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് ബേക്കുന്ന് ചേച്ചിയും വരുന്നുണ്ട് കേട്ടോ ഇടാൻ.
അതെ,
അപ്പോൾ ഇങ്ങനെയാണ് ഒരു കോർക്കുന്നത്.
കണ്ടോ, അവിടെ ഒരു അമ്മച്ചി, നമ്മുടെ ഒരു അമ്മച്ചി എടുത്തിരുന്നത് കേട്ടോ. എല്ലാവർക്കും വീഡിയോ എടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. എന്താ
പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഈ ടുബാക്കോൻ്റെ സീഡ് ഇവർ പാകുന്ന ആ സമയത്ത് തന്നെ കുറേ കമ്പും കൊള്ളിയും എല്ലാം കേട്ടോ അങ്ങനെ വെക്കും.
ആ കണ്ടോ
വെച്ചെടുക്കണുണ്ടോ?
എങ്ങനെ ഇടുക എന്നുള്ളത് കറക്റ്റായിട്ട് കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇങ്ങനെ കമ്പുകൾ കെട്ടിക്കുന്നുണ്ട്. ഈ കമ്പിൽ ഇങ്ങനെ വെക്കും. നമ്മൾ പണ്ട് ഷീറ്റൊക്കെ ഉണങ്ങാനിടുന്ന പോലെ ആണ്. കണ്ടോ,
നേരത്തെ പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വിത്ത് നടുന്ന സമയത്ത് തന്നെ കാടുകളിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇതേപോലെ കുറേ മരക്കഷ്ണങ്ങളൊക്കെ വെട്ടിക്കൊണ്ടുവരും. അതുപോലെ ഇങ്ങനെ ഓരോ തൂണ് വെക്കാനുള്ള മരങ്ങളൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഷീറ്റ്, ഈ ഒരു ഷെഡ്, ഷീറ്റല്ല ഷെഡ് ആദ്യമേ ഉണ്ടാക്കി വെക്കും കേട്ടോ. നടുന്ന സമയത്ത് തന്നെ എന്നെങ്കിലും ഉള്ളൂ ഈ ഇല ആകുമ്പോഴത്തേക്കിന് ഇവർ ഈ ഷെഡിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഒരു വീടിനെ ചുറ്റിപ്പറ്റി ഫുള്ള് ഷെഡായിരിക്കും കേട്ടോ. അങ്ങേ ഒരു എൻഡ് മുതൽ ഇങ്ങനെ വന്ന് വന്ന് എല്ലായിടത്തും ഷെഡായിരിക്കും പുകയില ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നേരത്തെ പുകയില മരത്ത് ഈ കമ്പിലിടണ കണ്ടില്ലേ, ഉണ്ടോ? അതേപോലെ എല്ലാ പുകയിലും ഇടും. പിന്നെ അത് ഏകദേശം ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് അതിനെ മാറ്റും. ഇങ്ങനെ ഇതൊക്കെ ഏകദേശം ഉണങ്ങിയതാണ്. ഇത് ഉണങ്ങിയെന്ന് പറയാൻ പറ്റില്ല, വാടിയതാണ്. ഉണങ്ങുമ്പോൾ ഒന്നും കൂടി ഡാർക്ക് കളറാവും ഇത്.
ഇതാണ് ടുബാക്കോ കണ്ടോ ഉണങ്ങിക്കുന്നത്. ഇത് ഏകദേശം റെഡി ആയതാട്ടോ.
ഈ മോളത്തത് താഴത്തത് റെഡി ആയിട്ടില്ല.
ഇവിടെ വരുമ്പോഴത്തേക്കും ശരിക്കും പുകയിലിനെ മണം വന്നു തുടങ്ങി അല്ലേ? പുകയിലേക്ക് കണ്ടോ?
ഇതുണ്ട് എല്ലായിടത്തും പുകയില കണ്ടോ? ആ കുട്ടി പുല്ലിൻ്റെ അറ്റം വെട്ടണുണ്ടോ ഇവിടെ? നേരത്തെ ഒരു കെട്ടിവെച്ച പുല്ല്. അങ്ങനെ ചെറിയ കുട്ടികളടക്കം ഇതിൽ പണിയെടുക്കും എന്നുള്ളതാണ്.
അതല്ലേ, എല്ലാവരും പണിയെടുക്കും.
ഇപ്പൊ ഒരു കുടുംബം മൊത്തം ഈ പുകയില കൃഷിയിൽ നിന്ന് ഇല പറിച്ചുകൊണ്ടിരിക്കുക, നന്നാക്കുക, വെക്കുക.
നല്ല പൈസയുണ്ട്, ഡോളറിലാണ് ശരിക്കും സാധനം ഇത് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്.
നല്ല ഡോളറിലാണ് ഈ സാധനം കിട്ടുക.
മലാവിയിലെ പ്രധാന എക്സ്പോർട്ടിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ പുകയില എന്ന് പറയുന്നത്.
ഇതിനേക്കാൾ ഒന്നും കൂടി ഡ്രൈ ആയിട്ട് ഉണങ്ങിയിട്ടുള്ള പുകയില ഇതാണ് കേട്ടോ. കണ്ടോ, ഉണങ്ങി ഉണങ്ങി ഭയങ്കര കണ്ടോ കറുമുറു കറുമുറു അവസ്ഥയായിട്ടുണ്ട്. ഇതാണ് നന്നായിട്ട് ഉണങ്ങിയ പുകയില.
അങ്ങനെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള പുകയില എന്ന് പറയുന്നത്. അത് ഈ ചേട്ടനാണ് ഇതിൻ്റെ കൃഷി ചെയ്യുന്നത് കേട്ടോ.
അതെ, ഇത് ഞാൻ ലൈഫ് ഓഫ് അരുൺ സുമി എന്ന് പറയുന്ന നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഇതിനെ ഫുൾ വീഡിയോ ഞാൻ മുന്നിട്ടിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. എന്നിട്ട് ലാസ്റ്റ് ഇത് നന്നായിട്ട് ഇങ്ങനെ മുറുക്കി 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 ഒരു ബണ്ടിലാക്കണമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ല ലിങ്ക് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ലൈഫ് ഓഫ് അരുൺ സുമി കയറി നോക്കണേ.
വീടിന് ചുറ്റും ഇങ്ങനെ തന്നെ ഇടുന്നുണ്ടോ? വീടിൻ്റെ പരിസരം വീടിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ പുകയിലൊക്കെ ഉണക്കി വിറ്റിട്ടുണ്ടെങ്കിൽ നല്ല പൈസ കിട്ടും കേട്ടോ. നല്ല ഡോളറിലാണ് ഇതിൻ്റെ പൈസ കിട്ടുന്നത്. മലാവി സർക്കാരിന് മാത്രമേ ഉള്ളൂ ഇതിങ്ങനെ ലേലം ചെയ്തിട്ട് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനുള്ള അവകാശവും അധികാരമൊക്കെ സർക്കാരിന് മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ മലാവിലെ ഗ്രാമമൊക്കെ എന്താ ഇങ്ങനെ ഇവർക്ക് കുറേ പൈസ കിട്ടുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ നിന്നും വേറെ ആൾക്കാർക്ക് ഇവർ കൊടുക്കുക കേട്ടോ ചെയ്യുക. ഗ്രാമത്തിലുള്ള ആൾക്കാർ ഡയറക്റ്റ് സെല്ല് ചെയ്യലൊന്നുമില്ല. അതായത് ഇവർ ഇടനിലക്കാർക്ക് കൊടുക്കും, അവരിത് വാങ്ങും, അവരിത് മറച്ചു വിൽക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് കൂടി കൂടി വരുന്നത് കേട്ടോ. ഇപ്പം മജാവ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് 1 കിലോ പുകയിലേക്ക്, ഉണങ്ങിയ പുകയിലേക്ക് 2000 മലാവി കോച്ചാന്നാണ് പറഞ്ഞത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ റേറ്റ് മാറും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ വില.
ഇപ്പം എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കുറച്ച് നാൾ ഇതിന് വെയിറ്റ് ചെയ്യണമെങ്കിൽ നല്ല വില കിട്ടും. പക്ഷേ ഇവരെന്ത് ചെയ്യും, ഇപ്പോൾ തന്നെ വിശപ്പ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ ഭക്ഷണത്തിന് ഭയങ്കര ഷോർട്ടേജും കാര്യങ്ങളുള്ളതുകൊണ്ട് ഈ സാധനം ഇപ്പോൾ വിൽക്കും. ഇപ്പോൾ വിൽക്കുമ്പോൾ ഇതിന് 5000 ഉണ്ടാവുള്ളൂ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതിന് 10,000 15,000 ഒക്കെ ആവും കിലോയ്ക്ക് വില വരാൻ പോകുന്നത്. പക്ഷേ ആ സമയം വരെ പിടിച്ച് നിൽക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇവരത് സെല്ല് ചെയ്യും. അതാണ് ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു കിട്ടുന്നൊരു വലിയ പ്രോഫിറ്റ് കർഷകർക്ക് കിട്ടും. ലോകത്ത് എല്ലായിടത്തും തന്നെ കർഷകർക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റ് കിട്ടാറില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അടുത്ത കൃഷി കാണാൻ പോകണല്ലേ, പുകയില കൃഷി കണ്ടു കഴിഞ്ഞു അല്ലേ?
അതെ. അപ്പോൾ ഞങ്ങൾ പുകയില കൃഷി ചെയ്ത വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ മഴ പെയ്ത് ഓടി കാറി കയറി മഴത്തുള്ളികളൊക്കെ ദേ വന്നു.
മഴ
പിള്ളേരൊക്കെ മഴയും കൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ടോ, വലിയ കുഴപ്പമില്ല. അപ്പം ഈ ടുബാക്കോൻ്റെ പാടം കണ്ടില്ലേ? അപ്പം ടുബാക്കോ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടിട്ടുണ്ടാകും. ഇത് കണ്ടോ, ടുബാക്കോൻ്റെ അടിയിലുള്ള ഇലകളെല്ലാം പറിച്ചു വരുമ്പോൾ ദേ ഈ ഒരു ലെവലാവും കേട്ടോ. ഒരു കമ്പ് മാത്രമായിരിക്കും ഇലയൊക്കെ പറിച്ചു വരുമ്പോൾ ഏറ്റവും മുകളിലെത്തുമ്പോൾ പൂവും ഇതിൻ്റെ ആ കമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ടുബാക്കോൻ്റെ കൃഷി കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് കാണാൻ പോണത് സോയയാണ്. സോയേൻ്റെ കൃഷി കാണിച്ചു തരാം. ഞാനിവിടെ മലാവിയിൽ വന്നിട്ടാണ് കേട്ടോ ഈ ടുബാക്കോ കൃഷിയാണെങ്കിലും സോയേൻ്റെ കൃഷിയാണെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാടുകളിലുണ്ടാവും. അപ്പോൾ സോയ എങ്ങനെ കൃഷി ചെയ്യണമെന്ന് കാണിച്ചു തരാം. സോയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സോയാബീൻ ഉണ്ടാക്കുമല്ലോ, ഈ സോയേൻ്റെ പയറ് അതിന്ന് എണ്ണ എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന ചണ്ടി ഉണ്ടല്ലോ, അതാണ് നമ്മൾ അവിടെയൊക്കെ വരുന്ന സോയാബീൻ എന്ന് പറയുന്ന ആ ഉണ്ട ഉണ്ട സാധനം. അപ്പോൾ ഇതാണ് സോയേൻ്റെ കൃഷി. എന്ത് തിക്കായിട്ടാണ് ഇത് നട്ടിട്ടുള്ളത് കാണിച്ചു തരാം, ശരിക്കൊന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സോയാബീൻ്റെ കൃഷി അല്ലെങ്കിൽ ചെടി എന്ന് പറയുന്നത്. കണ്ടോ, ഒരുപാട് സോയാബീൻ ഇങ്ങനെ തിക്ക് തിക്കായിട്ട് വരും കേട്ടോ. ഇവിടെ കണ്ടോ ഇതിൻ്റെ പൂവൊക്കെ ഉണ്ടായിട്ടുള്ള, ഇതൊക്കെ സോയാബീൻ ആവുന്നതേ ഉള്ളൂ. ഇത് ഫുള്ള് സോയാബീൻ്റെ കൃഷിയാണ്. ദേ സോയാബീൻ ആയത് കാണിച്ചു തരാം. ചെറിയ പയറാണ് കേട്ടോ, ഉണ്ടോ, ഇങ്ങനെയാണ് സോയാബീൻ. ഇത് മൊത്തം സോയാബീൻ്റെ പാടാണ്.
അപ്പോൾ ഇത്ര ഇങ്ങനെ തിക്കായിട്ടാണ് ട്ടോ ഇവിടെയൊക്കെ ആൾക്കാർ സോയാബീൻ നട്ടിട്ടുള്ളത്. അതായത് വലിയ ഡിസ്റ്റൻസ് കൊടുക്കുന്നില്ല. ഒരു സോയാബീൻ്റെ ചെടി കഴിഞ്ഞ് അടുത്തൊരു ചെടിയിലേക്ക് പോകാൻ വലിയ ഗ്യാപ്പ് കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ നട്ടുപോയേക്കാണ്. എല്ലാത്തിനും ഓരോ ഏരിയ ഇങ്ങനെ എടുത്തെടുത്ത് നട്ടുപോയേക്കാണത്. പിന്നെ കൃഷികളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു ഭാഗം കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും. ഈ ഒരു മരമൊക്കെ ഇതിൽ ഇലയില്ല, അതുകൊണ്ടായിരിക്കും ഒന്നുകൂടി ഭംഗി കൂട്ടുന്നത്. കണ്ടില്ലേ ആ മരവും ഈ ഒരു പച്ചപ്പും നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. ഫുള്ള് പച്ചപ്പ്, റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൃഷികളാണ്. നമുക്കതുകൊണ്ട് യാത്രയൊക്കെ ചെയ്യുമ്പോൾ നല്ല മനസ്സിനൊരു കുളിർമ കിട്ടും. അപ്പോൾ മലാവിയിലെ മഴക്കാലത്തെ കൃഷികളൊക്കെ എല്ലാവരും കണ്ടില്ലേ, ഇഷ്ടപ്പെട്ട് കാണില്ലേ? എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താ പറയുക, ഈ ഡ്രൈ ആയി കിടക്കുന്ന ലാൻഡൊക്കെ പിന്നെ പച്ചപ്പ് വരുമ്പോൾ നമുക്ക് കാണുന്ന ആൾക്കാർ, ചെയ്തില്ലെങ്കിലും കാണുന്ന ആൾക്കാർക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കൃഷികൾ, അതായത് സോയ, ടുബാക്കോ, മെയ്സ്, മത്തൻ, ഈ കൃഷികളൊക്കെ നമ്മുടെ നോർത്തേൺ സൈഡിൽ പണ്ടെന്ന സ്ഥലത്താണെങ്കിൽ കപ്പയും കൂടെ കാണിച്ചു തരാമായിരുന്നു, കപ്പയും കാച്ചിലൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ. പക്ഷേ ഇവിടെ അതില്ല. അപ്പോൾ ഇവിടുത്തെ കൃഷികൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പഴയ ട്രാവലിംഗ് വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. അതൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.